Welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾക്ക് എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് Barkkath Abdulsalam എന്നാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ saudiarabia യിൽ പ്രവാസികൾക്ക് ഉപകാരപ്രദമാകുന്ന ജോലി, തൊഴിലവസരങ്ങൾ, തൊഴിൽ മേഖലകളെ പറ്റിയുള്ള പരിചയപ്പെടുത്തൽ, നല്ല ബിസിനസ് മേഖലകളെ പരിചയപ്പെടുത്തൽ, ഇവയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പല ചരിത്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീഡിയോസുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ തമ്പുലൈൻ കണ്ടിട്ടായിരിക്കുമല്ലോ വീഡിയോസിനകത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ ഒരു പ്രവാസികൾക്കും ഒരു സാധാരണക്കാരനും പുതിയൊരു ലൈഫ് സ്റ്റൈലിലോട്ട് അല്ലെങ്കിൽ പുതിയൊരു മേഖലയിലോട്ട് കടക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇൻഷാല്ലാ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇനി അങ്ങോട്ടുള്ള സീരീസുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു നല്ല മാറ്റം വരുത്തുമെന്നുള്ള കാര്യത്തിനകത്ത് നൂറിൽ നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ആ വിശ്വാസം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും ഈ വീഡിയോസ് കാണാം, നമ്മളുമായിട്ട് കൂടിച്ചേർന്ന് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുക എന്ന് മാത്രമാണ്. നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിങ്ങളെ ആദ്യം ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഒരാഗ്രഹമാണ് നല്ല ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണമെന്നുള്ളത്, അല്ലേ? നമ്മൾ ആരെയും മുന്നിൽ ഒരിക്കലും കൈനീട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ദൈവം നമുക്ക് വരുത്തരുത്. അത് സത്യമാണ്. അത് ദൈവത്തിന് മാത്രമേ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ദൈവം പാതി നാം പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ ദൈവം ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിനോട് നമ്മളോട് ഇഷ്ടം തോന്നുമല്ലോ. എന്തായാലും പരിശ്രമിക്കുന്നവന് ഉറപ്പായിട്ടും ഞാനത് നൽകുമെന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആൾക്കാരല്ലേ നമ്മൾ. ദൈവം അങ്ങനെ തരുമെങ്കിൽ നമുക്ക് എന്തായാലും പരിശ്രമിക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾക്കിതൊരു ബോറടി ആയിട്ട് തോന്നിയേക്കാം. കാരണം ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിലൊരു പുതിയ മാറ്റത്തിനോട്ട് ശ്രമിക്കാൻ പോവുകയാണ്, ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആമ ഇഴയുന്നത് പോലെ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും എത്ര വളരെ പെട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ ഞാൻ അതിന് കുറച്ച് നാളുകളായി തുടക്കമിട്ടു. പക്ഷേ ഞാനൊരു മടിയനാണ്. ഇടയ്ക്കിടയ്ക്ക് തുടങ്ങും, ഇടയ്ക്കിടയ്ക്ക് അവസാനിപ്പിക്കും, പലപ്പോഴും പലയിടത്ത് കിടക്കും. അതൊന്നും ഞാൻ കൂട്ടി നോക്കാറില്ല, കൂട്ടി യോജിപ്പിക്കാറുമില്ല. കാരണം ഞാൻ ഇങ്ങനെയാണ്, പ്രാരാബ്ദം വരുമ്പം മാത്രം പണിയെടുക്കുന്ന ഒരു പണിക്കാരനാണ്. അതുകൊണ്ടിട്ട് മാത്രമാണ് എൻ്റെ കാര്യം ഇങ്ങനെ. അപ്പോൾ എന്തായാലും അങ്ങനെ പ്രാരാബ്ദങ്ങൾ കൂടി പണിയെടുക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ, മൂലത്തിൽ ആസനത്തിൽ തീ പിടിച്ച് നിൽക്കുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ എന്തായാലും പണിയെടുത്തേ പറ്റൂ. ഒരുപാട്, ഒന്നല്ല ഒരുപാട് പണികൾ വേണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പണികൾ എടുക്കുന്നു. നിങ്ങളെയും ഞാൻ കൂടെ ക്ഷണിക്കുന്നു. ഇതിൽ നിങ്ങൾ വരണോ വേണ്ടേന്നൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടെ ചേരാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഉപേക്ഷിച്ച് നിങ്ങളുടെ വേറെ നല്ല എൻ്റർടൈൻമെൻറ്റുകൾ നോക്കി പോകാം. അങ്ങനെ ഞാനും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ കൂടി ഇനി അങ്ങോട്ട് വരുന്ന കുറേ സുഹൃത്തുക്കൾ ഉണ്ടാകുമല്ലോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ അവർക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാനാണ് ഉദ്ദേശിക്കുന്നത്.
എങ്കിൽ അവർ
അതിനകത്ത് ഞാനൊരു പ്രവാസത്തെ പറ്റി പറയുന്നു എങ്കിൽ മാത്രം, അല്ല പ്രവാസത്തെ പറ്റിയാണ് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്. കാരണം ഞാൻ ഇവിടെ കിടന്ന ജീവിതങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ ബാധ്യതകളും എൻ്റെ പ്രാരാബ്ദങ്ങളും ഇതൊക്കെ ഞാൻ അല്ലെങ്കിൽ ഒരു ആറ് വർഷം കൊണ്ട് ജീവിച്ച് ഇവിടെ നി ഇവിടം വരെ എത്തിയ എൻ്റെ ഒരു എക്സ്പീരിയൻസുമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എനിക്ക് ഈ ആമത്തോടൊക്കെ പൊളിച്ച് ഇറങ്ങി മുന്നോട്ട്, അല്ലെങ്കിൽ ഈ മുട്ടത്തോടൊക്കെ മുകളിലിരിക്കുന്ന തോടുകളൊക്കെ പൊളിച്ച് വെളിയിലോട്ട് ഇറങ്ങി നടക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായ ഒരു കഥയാണ്. ആ കഥ ഇങ്ങനെയാണ്. കാരണം ഒരു കൊച്ചുകുട്ടി ഒരു കൊച്ചുകുട്ടിയോടൊരമ്മ ഒരിക്കൽ പറഞ്ഞു, ഒരു ചിത്രശലഭത്തിൻ്റെ കൂട്, അതായത് അതിനെന്താ പറയുക, ആ കൂടിനകത്ത് ആ ചിത്രശലഭത്തിൻ്റെ മുട്ട വിരിയാറായി, അല്ലെങ്കിൽ ആ മുട്ട വിരിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങാറായപ്പോഴത്തേക്കും, ആ ഭ്രൂണത്തിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാറായപ്പോഴത്തേക്കും അമ്മ ആ കുഞ്ഞിനോട് പറഞ്ഞു, മകനെ ഒരിക്കലും ആ കുഞ്ഞിനെ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നീ അതിനെ സഹായിക്കാൻ നിൽക്കരുത്. കാരണം അത് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ സമയമെടുത്ത് അത് വളരെ കഷ്ടപ്പെട്ടൊക്കെ അത് പുറത്തിറങ്ങും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത് അതിൻ്റേതായ രീതിക്ക് പോകും. പക്ഷേ ഈ കുഞ്ഞിന് ഭയങ്കര വിഷമം തോന്നി. കാരണം എത്ര നേരമായി ഈ അമ്മ പോയതിന് ശേഷവും കുറേ നേരമായല്ലോ ഈ മുട്ടയ്ക്കകത്ത് ഈ പുഴു ഈ കുഞ്ഞ് തരുന്നിങ്ങനെ ചിറകുകളൊക്കെ ഇട്ട് അടിക്കാൻ ശ്രമിക്കുന്നേ ഉള്ളൂ, രക്ഷപ്പെടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, അങ്ങ് അവസാനം ആ കുഞ്ഞ് ആ മുട്ടയിൽ നിന്ന് ആ എന്ത് ചെയ്തു, ആ മുട്ടയൊക്കെ പൊളിച്ച് ആ കുഞ്ഞിനെ കുറച്ച് നേരം വെളിയിലെടുത്ത് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ കുഞ്ഞങ്ങ് ചത്തു. എന്തേ, കുഞ്ഞ് കഷ്ടപ്പെടേണ്ട കഷ്ടപ്പാടുകളൊക്കെ വളരെ പരിതാപ അല്ലെങ്കിൽ സഹതാപമൊക്കെ തോന്നിയിട്ട് എന്ത് ചെയ്തു, കുഞ്ഞ് ഈ ചിത്രശലഭത്തിനെ രക്ഷിച്ചതാണ്.
സ്നേഹവും
അവൻ്റെ മനസ്സ് നല്ലതായിരുന്നു, എന്ത് പറഞ്ഞാലും സംഭവം ശരി, രക്ഷിച്ചത് മെനയായി. അങ്ങനെ ഈ ചിത്രശലഭം ചത്തു. അപ്പോൾ അമ്മ വന്നിട്ടൊരു നല്ല കഥ പറഞ്ഞു കൊടുത്തു. കാരണം നമ്മൾ ആ കഷ്ടപ്പാടുകളുണ്ടല്ലോ, നമ്മൾ കഷ്ടപ്പെടേണ്ട അല്ലെങ്കിൽ ആ ചിത്രശലഭം കഷ്ടപ്പെടേണ്ട കഷ്ടപ്പാടുകൾ എന്ത് ചെയ്തു, നമ്മൾ ആ മോനെ നീ സഹായിച്ചത് മൂലം അത് അവൻ്റെ ജീവിതത്തിന് അല്ലെങ്കിൽ ജീവന് തന്നെ ആപത്തായി. അപ്പോൾ അതാണ് നമ്മുടെയും ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ. നമ്മളിപ്പോഴും ഒരു കൂട്ടിനകത്തിരിക്കുന്ന ഒരു കുഞ്ഞ് പുഴുവായിട്ടുള്ള ചിത്രശലഭമാണ്. നമ്മുടെ പുറത്ത് മുഴുവൻ തോടുകളും തൊക്കുകളും കാര്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. കുറേ കഷ്ടപ്പാടുകളുണ്ട് ഇതിൽ നിന്ന് പുറത്ത് വരിക എന്ന് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിനെ മറികടക്കാനാണ് ഞാനും നിങ്ങളും ഇപ്പോൾ പോകാൻ പോകുന്നത്.
ശ്രമിക്കാൻ
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങോട്ടുള്ളൊരു വഴിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറഞ്ഞ് ആദ്യം തന്നെ പറഞ്ഞു, നമുക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ട് അല്ലേ. നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണം, മാതാപിതാക്കളോട് സന്തോഷത്തോടെ ജീവിക്കണം, അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഉദ്ദേശിക്കുന്ന വാഹനം അല്ലെങ്കിൽ സ്ഥലങ്ങൾ, ആഹാരം, ഇവയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ അടുത്തും നിങ്ങളോടും ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലിരിപ്പോ പൈസ ഇരിപ്പുണ്ട്, ആ പൈസ എടുത്ത് ഇന്നതുപോലെ മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. കാരണം ആ പൈസ ഒരു ഫിക്സഡ് ആക്കി വെച്ചിരിക്കുകയാണ്. ഈ അടുത്ത മാസം നടക്കേണ്ട കാര്യങ്ങൾ വരെയും ഇപ്പോഴേ തീരുമാനിച്ച്, അല്ലെങ്കിൽ അടുത്ത മാസത്തെ എൻ്റെ സാലറി എങ്ങനെ ചിലവാക്കണം എന്ന് ഞാൻ ഇപ്പോഴേ തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അതിന് ഇത്ര കടം കൊടുക്കാനുണ്ട്, അതിൽ ഇത്ര ഇന്ന സ്ഥലത്ത് കൊടുക്കാനുണ്ട്, അതിൽ ഇത്ര ഇന്ന കൊടുക്കാനുണ്ട്, അതിനകത്ത് എന്തെങ്കിലും കുറവ് വരുത്താനുണ്ടെങ്കിൽ ഞാൻ കഴിക്കുന്ന ആഹാരത്തിനകത്ത് ഒരു സേവിങ്സ് നടത്താം. ഇതിനപ്പുറം ഒന്നും നടക്കില്ല. അതാണ് എൻ്റെ ജീവിതം. അപ്പോൾ ഈ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് ചാടുക എന്നുള്ള എൻ്റെ കഠിനമായ പരിശ്രമമാണ്. അതിനകത്തൊരു ഭാഗം മാത്രമാണ് ഈ യൂട്യൂബ് വീഡിയോസുകളും. എന്തായാലും രക്ഷപ്പെടണമല്ലോ, അതിന് പരിശ്രമിക്കാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പരിശ്രമം മറ്റുള്ളവർക്കൂടെ ഉപകാരപ്രദമാകുന്നതായിക്കോട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മളൊരു ആമുഖം പോലെ മാത്രമേ ഇന്നത്തെ വീഡിയോസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ പഠിക്കും, ഓരോരോ ജീവിതങ്ങളെപ്പറ്റി ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കും.
കാരണം
ഒരു പ്രവാസി എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ ഉണ്ടാക്കി, എത്ര വരെ എത്ര വർഷമായി, എന്ത് സേവ് ചെയ്തു, എന്ത് ഉണ്ടാക്കി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരെ പോയി കണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി അവരോട് ചോദിച്ച് ഞാനും നിങ്ങളും മനസ്സിലാക്കും. അതാണ് നമ്മളെ പഠനം. അപ്പോൾ ആ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഒരു പ്രവാസി എന്ന് പറയുമ്പോൾ നമുക്ക് ആ മനസ്സിനകത്തൊരു ഒരു പ്രവാസം അല്ലെങ്കിൽ നമ്മളൊരു സമ്പാദിക്കണം എന്നൊരു മോഹം നമുക്ക് വരും. അത് വരുമ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം ഉണ്ടായത് നമുക്കൊരു കുറേ ബാധ്യതകൾ, കുറേ കുറവുകൾ തോന്നിയൊരു സമയമുണ്ടായിരുന്നു. കുറേ കുറവുകൾ, ഒന്നെങ്കിൽ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ വീടില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ സമൂഹത്തിന് നമുക്കൊരു വിലയില്ല. അങ്ങനെ കുറേ കുറവുകൾ നികത്താൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പ്രവാസം തിരഞ്ഞെടുത്തത്. പക്ഷേ അൽഹംദുലില്ലാ കുറേ കുറവുകളൊക്കെ നികന്ന് നികന്ന് വരുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി, ഇന്ന് ഞാൻ പണ്ട് കണ്ട കൊച്ചു കൊച്ചു കുറവുകളല്ല എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ കുറവുകൾ. അവയൊക്കെ നികന്നപ്പോൾ അതിനു മുകളിൽ ഇങ്ങനെ കുറവുകൾ എനിക്ക് കൂടിക്കൂടി വരികയാണ്. അതൊക്കെ നികത്തുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ നടക്കുമോ എന്ന് എനിക്ക് പോലും വിശ്വാസം ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ആ കുറവുകളെ നികത്തുക വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. പക്ഷേ ആ ശ്രമം ഒരിക്കലും പരാജയപ്പെടുത്തണം എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ആ ശ്രമം ഞാൻ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ വളരെ സമയം താമസിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ആ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ട് എന്നും എന്താ പറയുക, ഒന്നുമില്ലാതെ തിരിച്ച് പരാജയപ്പെട്ട് മടങ്ങുന്ന ഒരു പ്രവാസിയായി ഞാനും പ്രയാസമേറിയ ഒരു പ്രവാസിയായി തിരിച്ച് മടങ്ങണം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ പേരെ ശ്രദ്ധിച്ചു. ഒരു നൂറ് പ്രവാസികളെ ഞാൻ എനിക്കറിയാവുന്ന, ഞാൻ എൻ്റെ സമൂഹത്തിന് ചുറ്റും കണ്ട, എനിക്ക് ചുറ്റും കണ്ട, എന്നിൽ എന്നെ പോലെയുള്ള മലയാളികളെ തന്നെ ഞാൻ എടുത്തു. അല്ലെങ്കിൽ വേറെ എന്നെ പോലെ എന്നേക്കാളും കഴിവ് കുറഞ്ഞുള്ള ബംഗാളികളെയും ഞാൻ എടുത്തു. പക്ഷേ ഇവരിൽ പലരും ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങൾ, ഇവരൊക്കെ ഒരു പ്രത്യേക തരം രീതികളിലൂടെ എന്ത് ചെയ്തു, നല്ല കുറവുകളുള്ള ആൾക്കാർ പോലും ഒരു വിദ്യാഭ്യാസവും ഒരു വിവരവും ഇല്ലാത്ത പലരും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, നമ്മൾ ആഗ്രഹിച്ച കുറവുകളുണ്ടല്ലോ, അവയൊക്കെ വളരെ പെട്ടെന്ന് നികത്തി പല അവരാഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആഗ്രഹിച്ച് വർഷങ്ങളോളം ഇവിടെ കാത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് അവരിപ്പോൾ വളരെ സിമ്പിളായിട്ട് അതൊക്കെ ചെയ്തു പോകുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കത് നിങ്ങൾ ആ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
പറയണമെന്ന്
അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് നമ്മളൊരു നൂറ് പ്രവാസികളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കുകയാണ്. ഇത് പ്രവാസത്തിനകത്ത് മാത്രമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നാട്ടിൽ നിൽക്കുന്ന സ്ത്രീകളായാലും പുതിയ വേറൊരു ഫിനാൻഷ്യലി ഫ്രീഡമൊക്കെ കണ്ടെത്താൻ പോകുന്ന പുതിയ യുവാക്കളായാലും ഇവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഉപയോഗപ്രദമാകുന്നൊരു കാര്യം കൂടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു നൂറ് പേരെ പ്രവാസികളെ എടുത്തു. ആ നൂറ് പേരെ പ്രവാസികളെടുത്തപ്പോൾ ഞാൻ എൻ്റെ നാടുമായിട്ട് കണക്ട് ചെയ്ത് ആദ്യം കുറച്ച് പണക്കാരെ നോക്കി. അവരെന്തൊക്കെയാണ് ചെയ്തത്, അവരുടെ പഴയ ജീവിതം എന്തായിരുന്നു, അവരിപ്പോൾ എന്ത് ചെയ്യുന്നു, അവരിപ്പോൾ എന്തൊക്കെ മേഖലകളിൽ അവർ കൈയടക്കി വെച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ഒന്നുമില്ലാതിരുന്ന ഒരു വിഭാഗം ആൾക്കാർ പിന്നീട് അവരെവിടെയോ കയറിപ്പോയി എന്തൊക്കെയോ ചെയ്തു. അവർ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. അവരിപ്പോൾ നല്ല ശുഭ സന്തോഷപരന്മാരായിട്ട് എന്ത് ചെയ്യുന്നു, പല മേഖലകളിലും നമ്മുടെ അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും അതുപോലെ തന്നെ നാട്ടിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വ്യവസായ മേഖലകളെല്ലാം ഇവരുടെ കൈകളിലാണ്. അത്ര സന്തോഷത്തോടു കൂടി വളരെ സമാധാനത്തോടു കൂടി ഒരു പണിയും ചെയ്യാണ്ട് സന്തോഷമായിട്ട് കുടുംബത്തോടൊപ്പം നല്ല ഹാപ്പിയായി അവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ജീവിക്കുന്നു. അപ്പോൾ അവരെ പോലെ ആകാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇനി രണ്ടാമതൊരു കാറ്റഗറി, ഒരു കുറേ നാളുകളായിട്ട് ഞാൻ കാണുന്നു, അവർ കുറേ പേര് ഗൾഫിലാണ്. അവർ കുറച്ച് നാളുകൾ ഗൾഫിൽ പോയി നിൽക്കും. ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ വരും. ഒരു രണ്ട് മാസം നല്ല വളരെ സെറ്റപ്പായിട്ട് നല്ല സുന്ദരമായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങും. പിന്നെ അവർ പോവും. പിന്നെ ഒരു രണ്ട് വർഷത്തേക്ക് കാണാറില്ല. ആ ഫാമിലി ഒറ്റപ്പെട്ട് അവിടെ താമസിക്കും. പക്ഷേ അവർക്ക് വേറെ കുറവുകളായിട്ടൊന്നും ഉള്ളതായിട്ട് അറിയില്ല. നല്ല വീട് കാണും, നല്ല കാറ് കാണും. അവരുടെ മക്കൾ വളരെ സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്ത് ജീവിക്കുന്നത് കാണാം. കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുന്നതും കാണാം. ഒരു രോഗിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അവിടെ ആ വീടിൻ്റെ ഉമ്മറത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാണ്ട് ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കുന്ന ഒരു പ്രവാസിയായി ഞാൻ അങ്ങനെയും പല വിഭാഗങ്ങളെയും കണ്ടു. ഇതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതിന് പറ മുന്നേ പറഞ്ഞതാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഇനി പിന്നെയും ഒരു പ്രവാസി കൂട്ടമുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നു വരുന്നു, ഇതിനിടയിലായിട്ട് ഒന്നും നടക്കുന്നില്ല. ആ കൂട്ടത്തിൽപ്പെട്ടതായിരിക്കും ചിലപ്പോൾ ഞാനും. അതായത് ഒരു കാര്യവുമില്ല, എന്തൊക്കെയോ വർഷങ്ങൾ പോയി, പ്രായങ്ങൾ മാറി. അന്ന് ആദ്യം വരുമ്പോൾ മീശയില്ലായിരുന്നു, താടിയില്ലായിരുന്നു. ഇപ്പോൾ താടിയൊക്കെ വന്നു, കുറച്ച് കനത്തിട്ടുണ്ട്, ആ സ്കെൽറ്റ് രൂപമൊക്കെ മാറി ഒന്ന് സൈസായി. ഇതൊക്കെ തന്നെയാണ് ആകെ നമ്മളിൽ വന്ന മാറ്റം. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ പറയാനുള്ളൊരു വാക്കും നായും അല്ലാണ്ട് ഒന്നുമില്ല. അത്ര ഒരു സാഹചര്യമാണ് പല അങ്ങനെ ഒരു മൂന്നാമത്തെ കാറ്റഗറിയിലെ പ്രവാസി. ഇതാവാനാണോ നിങ്ങളും ആഗ്രഹിക്കുന്നത്? എന്തായാലും ഇതിലേതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എ ബി സി എന്ന കാറ്റഗറിയിൽ എ ആണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ പേരും, രണ്ടാമത് പറഞ്ഞ മിഡിലാണെങ്കിൽ അതും, മൂന്നാമത് പറഞ്ഞ പൂറാണെങ്കിൽ അതും. ഇതിനകത്ത് ഏതാണെന്ന് നിങ്ങൾ എ ബി സി എന്നുള്ള കമൻറ്റ് മാത്രം ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ കാറ്റഗറിയിൽ, അതായത് നമ്മളിപ്പോൾ സി കാറ്റഗറിയിലാണ് ഉള്ളത്. സി കാറ്റഗറി എന്ന് പറഞ്ഞാൽ പൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് വാങ്ങി വന്ന് ഗൾഫിലേക്ക് വന്നപ്പോഴും കടം വാങ്ങിയാണ് വന്നത്. ഇവിടെ നിന്ന് തിരിച്ചു പോകണമെങ്കിലും കടം വാങ്ങി തന്നെ പോകണം. എപ്പോഴും കടം നമുക്ക് കാണും. ഇനി നമ്മൾ ബി അല്ലെങ്കിൽ ബി എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ടല്ലോ, മിഡിൽ ക്ലാസ് കാറ്റഗറി. ആ കാറ്റഗറി ആണെങ്കിൽ എപ്പോഴും ബാധ്യതകളൊക്കെ കാണും. കാരണം ബാധ്യതകളില്ലാതിരിക്കാൻ അവർക്ക് പറ്റില്ലല്ലോ. അവർ കൃത്യമായൊരു ജോലി ചെയ്യുന്നു, ആ ശമ്പളം വാങ്ങുന്നു, അവിടെ കൊടുക്കുന്നു, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവരെന്തെങ്കിലും ഒരിക്കലും ഈ പണി ഇല്ലാണ്ടായിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ചിന്തിക്കാനേ പറ്റില്ല. അവർക്കതായത് ഈ നാട് വിട്ട് നാട്ടിൽ പോയി നിന്ന് സെറ്റിലാവാൻ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല. ഇന്ന് പണി തീർന്നാൽ ഇന്നത്തോടുകൂടെ അവരെ കാര്യവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ആദ്യം പറഞ്ഞൊരു കാറ്റഗറി ഉണ്ടല്ലോ, പഠിത്തവും വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആദ്യത്തെ ഒരു കാറ്റഗറി, എന്തൊക്കെയോ ചെയ്തു, എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അപ്പോൾ ആ കാറ്റഗറിയിൽ പഠി ആളിനെ പോലെയാണ് ആവാനെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ കാര്യങ്ങളെ പറ്റിയും വളരെ വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസുകൾ ഈ ഒരു ജീവിത സാഹചര്യത്തെ മാറ്റിയവരുടെയാണ്, മാറാൻ പോകാൻ ശ്രമിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പോൾ ഇങ്ങനെ മാറ്റിയവരുടെ കഥകളും കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം, അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലക്ഷ്യം. അതിനകത്ത് പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഇവരെയൊക്കെ ഇതൊക്കെ കുറേ പേര് പല കാര്യങ്ങളും ചെയ്ത് പരാജയപ്പെടുന്നവരുണ്ട്. ഇവയൊക്കെ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ഇങ്ങനെ അതായത് എ കാറ്റഗറിയൊക്കെ ചെയ്തതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഞാൻ ആദ്യം സി കാറ്റഗറി ആയിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഇവിടെ കുറേ കാലം കഷ്ടപ്പെട്ട് എനിക്ക് അന്ന് കുറച്ച് ബോധോദയമൊക്കെ തോന്നിയിട്ട് ഞാൻ ഇതുപോലുള്ള പൊട്ട വീഡിയോസുകളൊക്കെ കണ്ടിട്ട്, ഇതൊക്കെ പൊട്ട വീഡിയോസ് ആയിരിക്കുമല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കണ്ടിട്ട് ആ ശരിയാണ്, എനിക്ക് എ സിയിൽ നിന്ന് ബിയിലോട്ട് മാറണമെന്ന് വിചാരിച്ചു. ഞാൻ സിയിൽ നിന്ന് ബിയിലോട്ട് മാറാൻ ശ്രമിച്ചു. മാറിയെന്ന് എനിക്കറിയില്ല, മാറാൻ ഞാൻ ശ്രമിച്ചു. ശ്രമിച്ച് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ബിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ലോക്ക്ഡ് സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിനകത്തുകൊണ്ട് നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ഈ സിസ്റ്റത്തിന് മുകളിൽ പറക്കണമെങ്കിൽ, അതായത് എ കാറ്റഗറിയിലോട്ട് മാറണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം മാത്രം പോരാ. കഠിനാധ്വാനം നമ്മളെന്നും പണിയെടുത്താൽ അതൊരു കഠിനാധ്വാനം. രാപകലില്ലാണ്ട് പണിയെടുക്കുന്നു, ഒരു ദിവസം ലീവ് എടുക്കുന്നില്ല, പട്ടിണി കിടന്ന് പൈസ നാട്ടിലയക്കുന്നു. അപ്പോൾ ഇതൊരു കഠിനാധ്വാനം തന്നെ. അതിനകത്ത് അതിനേക്കാൾ അപ്പുറം ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഇവിടെയല്ല, ഇതല്ല നമുക്ക് ആവശ്യം. ഇതിന് മുകളിൽ ഒരു എ കാറ്റഗറിക്കാർ ചെയ്യുന്ന കുറച്ച് റിസ്ക്കിയായ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയുള്ള റിസ്ക്കി കാര്യങ്ങളെപ്പറ്റി പഠിക്കാൻ ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ആദ്യം തന്നെ എ കാറ്റഗറിയെ പഠിപ്പിക്കുകയാണ് എന്നൊന്നുമല്ല. ഇത് എ കാറ്റഗറി, ഞാനിപ്പോൾ സിയിൽ നിന്ന് ബിയിലോട്ട് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സി എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ നിന്ന ആൾ ബിയിലോട്ട് കാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊന്നും പറയാനൊന്നും എനിക്കറിയില്ല.
നമ്മൾ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വീഡിയോസിലൂടെ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും നിങ്ങളിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇക്വേഷനും അതിൻ്റെ കാര്യങ്ങളൊന്നും പഠിപ്പിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കാനൊന്നുമല്ല. നമുക്കൊരു സാധാരണക്കാരൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് സേവിങ്സ് ഇങ്ങനെ കണ്ടെത്താം, നമുക്കൊരു കടമുണ്ട്, ആ കടം നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെ വളരെ പെട്ടെന്ന് മാറാൻ പറ്റും. അതിൻ്റെ കുറച്ച് ടിപ്സുകളും കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളതാണ് നമ്മളൊരു പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോസ്, അതായത് നമ്മളെ അടുത്ത നെക്സ്റ്റ് പാർട്ട്, ഒരു പ്രവാസ ജീവിതം പ്രയാസത്തിൽ നിന്ന് നല്ലൊരു എന്താ പറയുക സന്തോഷത്തിലേക്ക് മാറുന്നതിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ കാര്യങ്ങളായിട്ട് പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും എനിക്കും ദൈവം നല്ല ഒരു ഉയർന്ന നില തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അത്.